ഒരാൾ വരുന്നു. ഒരാളല്ല, ജയറാമായിട്ട് സിനിമയായിട്ട് ബന്ധപ്പെട്ട സിനിമ എടുത്ത ആൾ, ജയറാം വേദനിപ്പിച്ചു എന്ന് പറയുന്ന ആൾ, അവർ കൂട്ടമായിട്ട്, കൂട്ടം എന്ന് പറഞ്ഞാൽ മൂന്ന് രണ്ട് മൂന്ന് പേരേ ഉള്ളൂ, എൻ്റെ അടുത്ത് വന്നിട്ട് ഇദ്ദേഹത്തെക്കുറിച്ചുള്ള രേഖാമൂലമായ കുറേ കാര്യങ്ങളെല്ലാം കൂടെ ഇതിൽ അവതരിപ്പിക്കാനായിട്ടാണ് വരിക. ഞാൻ പറഞ്ഞു, അയ്യോ അതൊന്നും സാധിക്കില്ല, ഇതൊക്കെ നിങ്ങൾ ബിസിനസ് പരമായിട്ടുള്ള വിഷയമാണ്. രണ്ട്, ജയറാമിൻ്റെ വളർച്ചയിൽ നിങ്ങൾക്ക് അസൂയയില്ലെന്ന് പറയാൻ പറ്റൂ? അങ്ങനെയല്ല, പിന്നെ എങ്ങനെ? ഏയ് അദ്ദേഹം തെറ്റ് ചെയ്തു. എന്ത് തെറ്റാണ്? കടത്താൻ പാടില്ലാത്ത, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സാധനം കൊണ്ടുവന്നു, തെറ്റ് ചെയ്തു, ആ തെറ്റ് നമ്മൾ ചൂണ്ടിക്കാണിച്ചു, തീർന്നു. ഏ അത് ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ ശരിയായിരിക്കും. നമ്മൾ തെറ്റെന്ന് കരുതുന്നത് പലതും അത് ചെയ്യുന്നവന് ശരിയായിരിക്കും. ആ ശരിയാണെന്ന് വിചാരിച്ച തെറ്റാണെന്ന് പറയുമ്പോൾ മാനസികമായി അതിന് പരിവർത്തനം സംഭവിച്ച് അത് തെറ്റായിരുന്നു, ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് അയാൾ തിരുത്തപ്പെടുമ്പോൾ, പണ്ടെങ്ങാനോ അയാളുമായിട്ട് ശത്രുതയുണ്ടായിരുന്ന കുറേ പേര് വന്നിട്ട് ഇതാ ഇതൊക്കെ ജയറാം ചെയ്തിട്ടുണ്ട്, ഇതുകൂടെ ഇ എൻ ഐയിലൂടെ അങ്ങോട്ട് വായിക്കാൻ പറഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണ്. സുഹൃത്തുക്കളെ, അങ്ങനെയൊന്നും നമുക്ക് ഒരാളെക്കുറിച്ച് പരദൂഷണം പറയുന്ന ഒരു ചാനലല്ല ഇത്.